എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിഷയം അനീഷ് നോമിനേഷൻ ജയിലാണ്. നോമിനേഷനല്ല, അനീഷിൻ്റെ ജയിൽവാസവും അനീഷിൻ്റെ കാർഡുകളെ കുറിച്ചാണ്. അനീഷ് ഇറക്കിയ കാർഡുകളെല്ലാം ഫ്ലോപ്പായിപ്പോയി. ഇപ്പോൾ ലാസ്റ്റിൽ ഇറക്കിയ കോമണ കാർഡ് പോലും, അതും സാബുമോൻ്റെ ഇടയ്ക്ക് വന്നിട്ടാണ് ഈ കോമൺ കാർഡ് ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതൊരു ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ആ കാർഡ് പോലും ഫ്ലോപ്പായി. അനീഷ് ഏത് കാറ്റഗറിയിലാണ് കോമണർ എന്ന് എനിക്ക് ഞാൻ അന്ന് തൊട്ട് എനിക്ക് ചിന്തിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു സംഭവം. അത് ഇന്നലെ എന്തോ ഒരു ഹൗസ് മേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷ് ഏത് രീതിയിലാണ് കോമണർ ആയത്? കാരണം അനീഷ് വന്നിരിക്കുന്ന ഒരു മീഡിയ പേഴ്സൺ ആയിരുന്നു, ഒരു ന്യൂസ് വായിക്കുന്ന എന്തോ ഒരു ചാനലിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു. അതുപോലെ എന്തോ ഒരു റിയാലിറ്റി ഷോയിലെ ഭാഗമായിട്ടുണ്ട്. എന്തോ പൈസയുടെ എന്തോ എന്ന് ഓർക്കുന്നില്ല, മുകേഷിൻ്റെ കൂടെ അതിലുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബറാണ്, കഥാകൃത്താണ്. പുള്ളി ഒരു അറിയപ്പെടാത്തൊരു സെലിബ്രിറ്റി എന്ന് പറയാം അല്ലേ? പുള്ളി ഒരു സെലിബ്രിറ്റിയാണ്. ഇത്ര എല്ലാവരും അറിയപ്പെടുന്നില്ല ആ ഒരു രീതി വന്നൊരു മനുഷ്യൻ കോമണറായിട്ട്. കോമണർ എന്ന് പറഞ്ഞാൽ എന്താണ്? കോമണർ എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർ, അല്ലെങ്കിൽ ജോലി അന്നന്ന് വീട്ടിൽ ജോലി ചെയ്യുന്ന ആമ്പിള്ളേർ, അല്ലെങ്കിൽ പുരുഷന്മാർ, ജോലി ചെയ്ത് വീട്ടിൽ ജീവിക്കുന്ന, പണിയെടുക്കാൻ പോയിട്ട് നോർമലായിട്ട് ജീവിക്കുന്ന, വലിയ വലിയ മീഡിയസ് ഒന്നും ഇല്ലാത്ത നോർമലായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് കോമണർ. അവരെ വേണം കൊണ്ടുവരാൻ. അല്ലാതെ കഥ എഴുതി ബുദ്ധിയുണ്ട്, ഇതിനെക്കാട്ടി ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ എത്രയോ പേരുണ്ട് നോർമലായിട്ട് ജീവിക്കുന്ന ആൾക്കാർ. അവരെയൊക്കെ അവരെ ഇൻ്റർവ്യൂ എടുത്ത് അവരുടെ രീതിയിലുള്ളവരെ വേണം എടുക്കാൻ. ഇതിപ്പോൾ അനീഷ് കോമണറായെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കോമണർക്കാർ എടുക്കാൻ നോക്കിയത് നടന്നില്ല. ആരെങ്കിലും ഇപ്പോൾ അവിടെ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും ലാലേട്ടൻ്റെ പ്രൊമോയുടെ ഒക്കെ അനുസരിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ആ കാർഡെന്ന് പറയും. ഇപ്പോൾ കോമണർ കാർഡ്, മെഡിസിൻ കാർഡ്, എന്തൊക്കെ കാർഡാണെന്ന് എനിക്കറിയത്തില്ല അവിടെ ഉള്ളത്. എന്തുമല്ല അനീഷ് എന്തായാലും അടപടലം പറഞ്ഞാൽ മതി. അനീഷിൻ്റെ കാർഡുകളൊന്നും വർക്കാകുന്നില്ല. എന്തായാലും ജയിലിൽ നാലാമത്തെ പ്രാവശ്യം കണ്ട് ജയിലിൽ പോകുന്ന അനീഷ് പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയോട്. ലക്ഷ്മി അനീഷുമാണ് ഇപ്രാവശ്യം ജയിലിൽ പോയത്. എന്തുവായാലും അതാവശ്യമാണ്. ജയിലിൽ പോയാൽ സ്ക്രീൻ സ്പേസ് കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷെ അനീഷിൻ്റെ വിചാരം എന്തൊക്കെ വലിയ സംഭവമാണെന്നൊക്കെയാണ്. അനീഷ് ഒരു ആരുടെയും വാക്കുകൾ കേൾക്കുക ഒന്നും ചെയ്യുന്നില്ല. ഇറിറ്റേറ്റ് ആയിരുന്നു, അത് മാറി. ഇപ്പം അനീഷിന് ആരെയും വിശ്വാസമില്ല. അനീഷിന് ഒറ്റ മനുഷ്യനെ വിശ്വാസം. ആകെ അനീഷ് വിശ്വസിച്ച ഒരാൾ അതൊരു ചതീനുമായിപ്പോയി. ഷാനവാസിനെ വിശ്വസിച്ച് ഷാനവാസിൻ്റെ മൈൻഡ് വേറെയാ. അത് അനീഷിന് പൊട്ടന് മനസ്സിലാവുന്നില്ല. ഷാനവാസ് പക്ക ഗെയിമാണ് കളിക്കുന്നത്. അനീഷിനത് മനസ്സിലാവുന്നില്ല. ബാക്കി എല്ലാവരും ഇതാണ് അനീഷ് പറയുന്നത്. എന്തുവായാലും ഇന്ന് അനുമോള് തിരിച്ചു വരാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. അടുക്കള ഒരു അടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോർണിംഗ് ടാസ്കിൽ സബ്ജക്റ്റുകളുണ്ടായിരുന്നു. അതൊക്കെ ഒരു ചോദ്യം. ഇപ്പം എപ്പിസോഡിൽ മോർണിംഗ് ടാസ്ക് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അതൊരു ഇമ്പോർട്ടന്റ് ആണ്. അടിവെക്കാൻ പ്രധാന ഒരു ഏരിയയാണത്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു വാക്കിൽ നിന്നായിരിക്കും പിന്നീടുള്ള ആ ദിവസം മുഴുവനും പോകുന്നത്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നിവിനായിരുന്നു മറ്റേ പ്രേക്ഷകരെ ജിയോസ് ഹോട്ട്സ്റ്റാറിന്റെ വക വെസൽ ഫുള്ള് പാത്രം കഴുകാനുള്ള നിവിനായിരുന്നു കിട്ടിയത്. അതുപോലെ വൈകിട്ട് തന്നെ അനീഷ് അതുപോലെ ഒരു ഡ്രാമ കളിച്ച് പാത്രം കഴുകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് അത് അനീഷ് പറയുന്നുണ്ട് പാത്രം കഴുകാൻ പോകുന്നില്ല, നിവിൻ കഴുകി. നിവിൻ അത് ഫുള്ള് കഴുകിയിട്ടുണ്ട്. നിവിന് പകുതിയായപ്പോഴാണ് ബസർ അടിച്ചത് നിർത്താൻ വേണ്ടിയിട്ട്. ആ ബസർ അടിച്ചപ്പോൾ നിർത്തണം, ബാക്കിയുള്ള പാത്രം അനീഷ് അക്ബറും കഴുകേണ്ടതാണ്. അപ്പോൾ അക്ബർ കുളിച്ചത് കൊണ്ട് കഴുകിക്കോളാന്ന് പറഞ്ഞു. അനീഷ് കഴുകത്തില്ല, നീ കഴുകിയിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് അനീഷിന്റെ ഒരു സ്വഭാവം എന്താണെന്നറിയാമോ? അനീഷിനറിയാം അത് ചെയ്യുന്നു. അനീഷ് ആദ്യം എന്ത് പറഞ്ഞാലും നോയാ പറയുക, എന്ത് പറഞ്ഞാലും നോ പറഞ്ഞിട്ട് ലാസ്റ്റിൽ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയതിന് ശേഷം പോയി അങ്ങ് ചെയ്യും. അത് വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് പോയി ചെയ്യും. മനസ്സിലായി? അപ്പം അനീഷിന്റെ വിചാരം പ്രേക്ഷകരുടെ മനസ്സിലോട്ട് ഒരു സംഭവം എറിഞ്ഞു കൊടുത്തിട്ട് പോയി അയ്യോ പാവം അവൻ തന്നെ പോയി ചെയ്തു എന്നൊരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അനീഷിന്റെ ചീട്ടുകളെല്ലാം കീറി കീറി തുടങ്ങുകയാണ്. ഇപ്പം ഫൈനലോട്ട് അടുക്കാൻ വരികയാണ്. ഇനി 30 ദിവസം കണ്ടേ ഉള്ളൂ. എന്തായാലും അനീഷ് ഇനിയെങ്കിലും മനസ്സിലാക്കി കളിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.